അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ROOHUL MAHABBA എന്ന പേരിൽ റബീഉൽ അവ്വലിൻ്റെ കടന്നു വരുന്ന 30 ദിനരാത്രങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വ്യത്യസ്തകരമായ അനുഭവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്തിനുണ്ടായിരുന്ന സമീപനത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ നടപ്പും ഇരിപ്പും ചലനവും പെരുമാറ്റവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന തിരുനബി സ്നേഹ ചരിത്ര പഠനമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ROOHUL MAHABBA എന്ന പേരിൽ ഈ ആരംഭിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും അവിടുത്തെ ജീവിതം നമ്മുടെ സ്വജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം വിളിച്ചോതിക്കൊണ്ട് പുണ്യമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്ന ഒരു നേരമാണിത്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി കടന്നു വന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകുന്ന സമയം, കൽബിൽ ഈമാനുള്ള ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവൻ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നൊരു നിമിഷമാണത്. ലോകത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമായി ഭൂജാതനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം ഈ ഭൂമിലോകത്തുള്ള ജീവജാലങ്ങൾക്കും അചേതന വസ്തുക്കൾക്കും എല്ലാത്തിനും ആനന്ദവും സന്തോഷവുമാണ്. ഭൂമിലോകത്തൊരു മുഅ്മിന് നൽകപ്പെടുന്ന ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ് എന്ന് ഇമാമിങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. അന്നിഅമത്തുൽ കുബ്ര, ഒരു മുഅ്മിനായ മനുഷ്യന് നൽകപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ബിഅ്സത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വലിയ ഒരു സ്നേഹലോകത്തെ അള്ളാഹു നമുക്ക് സമർപ്പിച്ചു എന്നുള്ളതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയെ ലോക ജനതക്ക് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ തങ്ങളെ നമ്മൾ അയച്ചിട്ടില്ല. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ധാരാളം വിശദീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് ഒരു സത്യവിശ്വാസിക്ക് കാരുണ്യമായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് ഒരു അവിശ്വാസിക്ക് കാരുണ്യമായത്? മഹാനവറുകൾ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ യഥാർത്ഥമായ ഇസ്ലാമിനെ പുൽകാനും സുന്ദരമായ ദീനുൽ ഇസ്ലാമിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നേർമാർഗം അവനിക്ക് നൽകപ്പെട്ടു എന്നുള്ളത് മുത്തുനബിയിലൂടെ സമർപ്പിക്കപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹമാകുന്നത്? അയിമ്മത്ത് ചർച്ച ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഒരു കാഫിറിനുള്ള ശിക്ഷയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭൗതിക ലോകത്ത് നിന്നും പാരത്രിക ലോകത്തേക്ക് പിന്തിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മുനാഫിഖായ കപടവിശ്വാസിയായ മനുഷ്യന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് കാരുണ്യമാകുന്നത്? അവൻ മുനാഫിഖാണ് എന്നറിഞ്ഞാലും അവനെ ഇവിടെ വെച്ച് കൊലപ്പെടുത്തുന്നില്ല, അതവനിക്ക് നൽകപ്പെടുന്ന ഇളവാണ്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള സർവസ്യത്തിനും അനുഗ്രഹമായിട്ടാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ ഭൂജാതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമന ദിവസത്തേക്കാൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നത് കാണാം, ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്. നബിയെ തങ്ങളില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നമ്മൾ പടക്കുമായിരുന്നില്ല. ലോകത്തേക്ക് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട വസ്തു ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറുപടി, നൂറു നബിയിക യാ ജാബിർ, നിങ്ങളുടെ പ്രവാചകരുടെ പ്രകാശമാണ് ലോകത്താദ്യമായി പടക്കപ്പെട്ടത് എന്ന്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ അള്ളാഹു പടക്കുന്നതിൻ്റെയും മുന്നേ അള്ളാഹു രൂപപ്പെടുത്തിയ സൃഷ്ടിയാണ് നൂറു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നൂറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനാകുന്നത് വരെ കടന്നു വരുന്നതിനെ ഇമാമിയങ്ങൾ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. വിഗ്രഹാരാധന ചെയ്ത ഒരു മനുഷ്യനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ അള്ളാഹു കൈമാറിയിട്ടില്ല. അങ്ങനെ ഓരോ പ്രവാചകന്മാരിൽ നിന്നും അത് കൈമാറപ്പെട്ട് കൈമാറപ്പെട്ട് പോന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 പിതാമഹാന്മാരിലൂടെ ആ നൂറ് കൈമാറപ്പെട്ടു. അങ്ങനെ അബ്ദുല്ലാഹി തങ്ങളിൽ നിന്ന് ആമിന ബീവിയിലേക്ക്, അവരിൽ നിന്ന് ആ നൂറ് ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിച്ചത് എന്ന് അയിമ്മത്തെല്ലാം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അത്രമാത്രം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇഷ്ടപ്പെടുകയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് താലോലിക്കുകയും ചെയ്ത സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബാറക്കാകുന്ന ആഗമന ദിവസത്തേക്കാൾ ഈ ഉമ്മത്തിന് സന്തോഷിക്കാൻ മറ്റെന്താണുള്ളത്? അതാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞത്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിൻ്റെ ഫദ്ൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടും ജനങ്ങൾ സന്തോഷിക്കണം, അതിനേക്കാൾ അവർക്ക് ഒരുമിച്ച് കൂടാൻ പുണ്യമായ മറ്റൊന്നില്ല എന്ന്, അവർ ഒരുമിച്ച് കൂടുന്നതിൽ ഏറ്റവും മഹത്വം അതിനാണ് എന്ന്, ഇവിടെ പറഞ്ഞ ഫദ്ൽ കൊണ്ടുള്ള വിവക്ഷ പരിശുദ്ധമായ ഖുർആനാണെന്നും റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നും മുഫസ്സിറുകൾ വിശാലമായി വിശദീകരിച്ചത് കാണാൻ സാധിക്കും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സ്നേഹലോകത്തെ സ്നേഹിക്കണമെന്നും ആ സ്നേഹലോകത്തിൻ്റെ ആഗമനത്തിൽ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കണമെന്നും കേവലം ഒരു ഹദീസ് കൊണ്ടോ ഖുർആൻ കൊണ്ടോ നമുക്ക് തെളിയപ്പെടേണ്ടതില്ല. മറിച്ച് ഖൽബിൽ അള്ളാഹു ഈമാൻ നൽകിയ ഏതൊരു മനുഷ്യനും ഇതിനേക്കാൾ സന്തോഷിക്കാൻ പറ്റിയ ഒരു സമയമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടത്തോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഖൽബിൽ നിറച്ചു തരുമാറാകട്ടെ. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗവും അന്ധമായ അനുകരണവുമാണ് സ്വഹാബത്തിന്റെ ജീവിതം ഇത്രമേൽ ഭംഗിയാക്കിയത്. 6-ാം നൂറ്റാണ്ടിൽ കള്ളും പെണ്ണും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സമൂഹത്തിൽ നിന്നാണ് കേവലം തൻ്റെ 23 വർഷക്കാലത്തെ പ്രബോധന ജീവിതത്തിലൂടെ അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ പിന്തുടർന്നാലും നിങ്ങൾ വിജയിച്ചു എന്ന ഉന്നതമായ മഹത്വത്തിലേക്ക് സ്വഹാബത്ത് ഉയരാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യം കിട്ടിയ ഒരു ജീവിതവും അതിലൂടെ അവർ നേടിയെടുത്ത ദീനിയായ വളർച്ചയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ നടത്തവും ഇരുത്തവും ചലനവും പെരുമാറ്റവും തങ്ങളുടെ മൗനാനുവാദങ്ങൾ വരെ കൃത്യമായി പഠിക്കുകയും പകർത്തുകയും ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു സ്വഹാബ റളിയല്ലാഹു അൻഹു. ആ സ്വഹാബത്തായിരുന്നു യഥാർത്ഥമായ പ്രണയം നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമുക്ക് നമ്മുടെ ഈ പ്രവാചക പ്രകീർത്തന ചരിത്ര പഠനം പൂർത്തിയാകുമ്പോഴേക്ക് ഒരുപാട് മഹബത്തിന്റെ കഥ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് സ്നേഹത്തിന്റെ ഓർമ്മകൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. ഉഹുദിന്റെയും ഖന്ദക്കിന്റെയും ബദറിന്റെയും മണ്ണിൽ നടന്ന സ്നേഹപ്രകടനങ്ങൾ നമുക്ക് ഓർത്തെടുക്കാനുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ റബീഉൽ അവ്വൽ പൂർത്തിയാകുമ്പോഴേക്ക് നമുക്ക് വളരെ കൃത്യമായ രൂപത്തിൽ ഒരു പഠനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും അവിടുത്തെ സ്നേഹലോകത്തെക്കുറിച്ചും നമുക്ക് നടത്താനുണ്ട്. തങ്ങളുടെ ഇരിപ്പെങ്ങനെയായിരുന്നു, തങ്ങളുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയായിരുന്നു, തങ്ങളുടെ ഇടപെടലുകൾ എങ്ങനെയായിരുന്നു, ഒരു കുടുംബനാഥനായുള്ള സമയത്തുള്ള ജീവിതം എങ്ങനെയായിരുന്നു, ഒരു ഗുരുനാഥനായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു, ഒരു ഭർത്താവായിരുന്ന മുത്തുനബി എങ്ങനെയായിരുന്നു, അവിടുത്തെ ജീവിതത്തിലെ ഇഷ്ടങ്ങളെക്കുറിച്ചും അനിഷ്ടങ്ങളെക്കുറിച്ചും ധാരാളം അയിമത്തുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മഹാരഥന്മാരുടെ ഗ്രന്ഥങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വിശദമായി അതിനെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഈ റൂഹുൽ മഹബ്ബയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളേക്കാൾ, നിങ്ങളുടെ ഭാര്യ സന്താനങ്ങളെക്കാൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ച സർവ്വ സൃഷ്ടിചരാചരങ്ങളെക്കാൾ എന്നോടൊരു മനുഷ്യൻ എപ്പോഴാണ് പ്രണയമുണ്ടാകുന്നത്, അപ്പോഴാണ് അവൻ യഥാർത്ഥമായ മുഅ്മിനാകുന്നത് എന്ന് പഠിപ്പിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ അത്രമേൽ വലിയൊരു അനുരാഗമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ടുള്ള പഠനമാണ് നാളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രമേൽ തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട് അത് മുഴുവൻ തൻ്റെ അനുയായികൾക്ക് ജീവിക്കാനുള്ളൊരു പാഠമായി ഉപയോഗപ്പെടുത്തി ലോകത്തറിയപ്പെട്ടൊരു നേതാവും കഴിഞ്ഞു പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ രഹസ്യങ്ങളെയും പരസ്യങ്ങളെയും കൃത്യമായി സ്വഹാബത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിനെയും അവിടുത്തെ ജീവിതത്തിലെ ഓരോ പെരുമാറ്റങ്ങളെയും നിമിഷങ്ങളെയും അണമുറിയാതെ കൃത്യമായി സ്വഹാബത്ത് രേഖപ്പെടുത്തി വെക്കാനുണ്ടായിരുന്ന കാരണത്തെക്കുറിച്ച് അയിമ്മത്ത് പരിചയപ്പെടുത്തിയത് കാണാൻ സാധിക്കും. തശ്രീഉൻ ലി ഉമ്മത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ഉമ്മത്താകുന്ന നമുക്കെല്ലാവർക്കും ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ് എന്ന് ഇത്രയും കൃത്യമായി ആ ജീവിതം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് പഠിക്കാനും ഉപയോഗപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.